ഹായ്, എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന്, എന്നെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും സുസ്വാഗതം. ഒപ്പം സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് നമുക്കിന്ന് തുടങ്ങാം. ഇതൊരു വിഷയം നിങ്ങളിലേക്ക് പകർന്നു തരുവാനും ചിന്തിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു വിഷയമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം? നമുക്കിന്ന് അതിനെപ്പറ്റി ഇത്തിരി പറഞ്ഞാലോ? നാമെല്ലാം തന്നെ എന്താ പറയുക, നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളിലൂടെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കില്ല മറ്റൊരു സൈഡിലെ ബിസിനസ്സുകാരനുഭവിക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപകർ അവരനുഭവിക്കുന്ന അവരുടെ തലങ്ങളിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ എന്താ ഇതൊക്കെ പറഞ്ഞു തരുന്നത്? ജീവിത വഴിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള യാത്രക്കിടയിൽ നാം വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു പോരുമ്പോൾ അവിടെയൊക്കെ തളർത്താനും വളർത്താനും പ്രതിസന്ധികളും ഇതെല്ലാം നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താ? ജീവിതമായാൽ ഇതൊക്കെ നിറഞ്ഞതാണ്. ഇവയെല്ലാം കൂടിയുള്ള അനുഭവത്തിലൂടെയാണ് ജീവിതം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഒരു സുഖമുണ്ടെങ്കിൽ അതിനൊരു ദുഃഖവുമുണ്ട്, ഒരു ദുഃഖമുണ്ടായാൽ അതിനൊരു സുഖവുമുണ്ട്. നാം ഒന്ന് ചിന്തിച്ചേ, ആനയെ സംബന്ധിച്ച് ആനയുടെ വിഷമം എന്താ? ഹോ, എനിക്ക് ഇത്രയും തടിയുണ്ടല്ലോ എന്നത് തന്നെയല്ലേ ആനയെ സംബന്ധിച്ച്. നമ്മൾ പറയും കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആനയെന്ന്. പക്ഷേ ആന അനുഭവിക്കുന്ന പ്രശ്നം എന്താ? ആ ആനയുടെ ഭാരം തന്നെയാണ്. അതുപോലെ ഉറുമ്പോ, ഓ ഞാൻ ഇത്രയും ചെറുതായി പോയല്ലോ, എന്നെ സംബന്ധിച്ച് ഇത്തിരി കൂടി വലുതായിരുന്നെങ്കിൽ എന്നൊരു പ്രശ്നം ഉറുമ്പിൻ്റെ ചിന്തയിലും ഉണ്ടാവാം. ആ ഉറുമ്പിനെ സംബന്ധിച്ച് ഭാരം വലിക്കുന്നത് പോലെയാണ് ഒരു അരിമണി അത് പെറുക്കി കൊണ്ടുപോകുമ്പോഴേക്കും അതിനനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഉറുമ്പിൻ്റെ ആ ഒരു കഥയും ആനയുടെ ആ ഒരു കഥയും കൂട്ടിച്ചേർത്ത് വായിച്ചു വരുമ്പോൾ നമ്മെ സംബന്ധിച്ച്, അതായത് മനുഷ്യ ജീവിതത്തിൻ്റെ വ്യർത്ഥ തലങ്ങളെ സംബന്ധിച്ച് എത്രയെത്ര വ്യർത്ഥമായ മോഹങ്ങളും അതുപോലെ തന്നെ അതേപോലെ തന്നെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് പ്രവർത്തന മണ്ഡലങ്ങളും ഇച്ഛാശക്തിയും എല്ലാം നിറഞ്ഞ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനമുണ്ടെങ്കിൽ ഈ വ്യർത്ഥമായ വ്യാമോഹങ്ങളെ മാറ്റിയിട്ട് അർത്ഥമായ ചിന്താധാരയിൽ നിന്നുള്ള പ്രവർത്തന മണ്ഡലങ്ങളായി മാറ്റിയെടുക്കാൻ സാധിക്കില്ലേ? ആനയ്ക്ക് ഭാരമായിട്ട് തോന്നുന്നത് തൻ്റെ തടിയെങ്കിൽ ഉറുമ്പിന് ഭാരമായിട്ട് തോന്നുന്നതോ അരിമണിയുമാണ്, അല്ലേ? അപ്പോൾ മനുഷ്യൻ എന്താ മനസ്സിലാക്കേണ്ടത്? ജീവിതം സമ്പൽ സമൃദ്ധമാകണമെന്നുണ്ടെങ്കിൽ അതിൽ വന്നു ചേരുന്ന സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് നാം എല്ലാവരും നമ്മൾ അതിന് ഒരുങ്ങണം എന്നുള്ളതാണ്. ഒരു സന്തോഷം വരുമ്പോൾ അമിതമായിട്ട് സന്തോഷിക്കാതിരിക്കുകയും അതുപോലെ ഒരു നമ്മളുടെ മുന്നിലൊരു പ്രതിസന്ധി ഘട്ടം വന്നാലോ ആ പ്രതിസന്ധിയെ സൗമ്യമായ മനസ്സോടെ നേരിടുവാനും, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ തളരരുത്, ടെൻഷനല്ല വേണ്ടത്, പരിഹാരത്തിനുള്ള സൊല്യൂഷൻ എവിടെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ വഴിയിലൂടെ മുന്നേറുവാനുള്ള മനസ്സോടെ പോകുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ ഒന്ന് പ്രാപ്തമാക്കുക എന്ന ചിന്തയോടുകൂടിയാണ്. ആനയ്ക്ക് തടിയെങ്കിൽ ഉറുമ്പിന് അരിയാണ് പ്രശ്നമെന്ന് പറയുന്ന പോലെ മനുഷ്യനെ സംബന്ധിച്ച് കടന്നു പോകുന്ന വഴികളിലെല്ലാം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവാം. പ്രതിസന്ധികളും എല്ലാം വരുമ്പോൾ അവയൊക്കെ തന്മയത്വത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി അതിനെ നേരിട്ടുകൊണ്ട് മുന്നേറുവാനുള്ള ഒരു ഉറച്ച മനസ്സ്, ഉറച്ച വിശ്വാസം, ആത്മസമർപ്പണം, ആത്മവിശ്വാസം, ഇതെല്ലാം കൂടിച്ചേർന്നിട്ടുള്ള ഒരു മനോഭാവം. അതിനോടൊപ്പം സധൈര്യം ഞാൻ മുന്നോട്ട് പോകും. ഒരിടത്തും എന്നെ തളർത്താൻ മറ്റാർക്കും സാധിക്കില്ല. എന്നെ തളർത്തണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം എന്ന ചിന്ത നാം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നോടിയായിട്ട് ഈ കഴിഞ്ഞ ദിവസം, അതായത് തിരുവനന്തപുരം കേശവദാസപുരം അവിടെ സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിക്കുന്ന +2 വിദ്യാർത്ഥി, അവൻ്റെ പേര് നിഖിൽ. അവൻ്റെ ഒരു അനിയനുണ്ട് അപ്പു. അവന് അമ്മ മാത്രമേ ഉള്ളൂ. വീട്ടിലെ വരുമാനദായകനായ അച്ഛൻ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. അമ്മയാണ് രോഗ കിടക്കയിലാണ്. അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് വളരെ വളരെ സ്ലോയാണ്, വളരെ സ്ലോ ആയിട്ട് മാത്രമേ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലെ അടുക്കള ജോലി പോലും ചെയ്യുവാനായിട്ട് അവിടെ മറ്റാരുമില്ല. അത് ചെയ്യുന്നത് ഈ മോൻ തന്നെയാണ്. അവൻ +2 വിദ്യാർത്ഥിയാണിപ്പോൾ. അവന് 18 വയസ്സുണ്ട്, പക്ഷേ എന്നാലും അവനിപ്പോൾ +2 പഠിക്കുന്ന ആ ഒരു തലത്തിലുമാണ്. പക്ഷേ അവൻ ഒരാളാണ് ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അമ്മയ്ക്ക് അസുഖത്തിൻ്റെ പിടിയിലാണ്, അച്ഛനില്ലാത്തതാണ്. മറ്റ് ഒരു അനിയൻകുട്ടിയുണ്ട് അപ്പു. അവനാണെങ്കിൽ എന്താ പറയുക, അവന് ശരിയായ രീതിയിലുള്ള ബുദ്ധി വളർച്ചയുടെ കുറവുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓട്ടിസം ബാധിച്ച കുട്ടിയാണ് അപ്പു. അപ്പോൾ അപ്പുവിൻ്റെ കാര്യങ്ങൾ അവൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിനെ കളിച്ച് ചിരിച്ച് രസിച്ച് സന്തോഷിച്ച് കൂട്ടുകാരുമൊത്ത് കളിപ്പറമ്പുകളിൽ ഫുട്ബോളും കളിച്ച് അല്ലെങ്കിൽ ക്രിക്കറ്റും കളിച്ച് നടക്കേണ്ട കുട്ടി അവൻ ആ വീടിൻ്റെ സകല ഉത്തരവാദിത്വവും മൊത്തം ഏറ്റെടുത്ത് അവൻ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് എന്താ പറയുക, ന്യൂസ് 18 എന്ന ചാനൽ ആ കുട്ടിയുടെ വാർത്ത നമ്മുടെ പൊതുലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്നപ്പോഴേക്കോ അവനെ ഏറ്റെടുക്കുവാനായിട്ട് ഇന്ന് കേരളക്കര മൊത്തം അവനോടൊപ്പം വരികയാണ്. നമ്മുടെ ഗവർണർ അദ്ദേഹത്തിനെ രാജ്ഭവനിലേക്ക് ക്ഷണിച്ചു, അവൻ്റെ വിവരങ്ങൾ ആരാഞ്ഞു. അതുപോലെ 24 ചാനൽ അവർ വിളിച്ചു, 1 കോടി എന്നുള്ള ആ ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ അവസരം കൊടുത്തിരിക്കുകയാണ്.
അങ്ങനെ ഒരു തളർച്ചയുണ്ടെങ്കിൽ അവനോടും എന്നും അമ്മ പറഞ്ഞു കൊടുക്കുമായിരുന്നു, മോനെ നിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നത്തിനെല്ലാം ദൈവം ഒരിക്കൽ നിനക്ക് ഒരു സമയം നിനക്കും വരുന്നതാണ്, ഒരു ദിവസം നിനക്കുള്ളതാണ് എന്ന രീതിയിൽ അമ്മ പറഞ്ഞു കൊടുത്ത വാക്ക് ഇന്ന് അവനത് സത്യമാവുകയാണ്. വീട്ടിലെ ആ അനിയൻകുട്ടിയുടേതായ അവൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങൾ വരെ അവൻ ചെയ്തു കൊടുക്കണം. ചേട്ടനാണ് അവനെല്ലാം. അമ്മയ്ക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റാത്തത് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു. ഒരമ്മ നിന്ന് ചെയ്യേണ്ട സകല കാര്യങ്ങളും അപ്പുവിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് അപ്പുവിൻ്റെ ചേട്ടനാണ്. അപ്പോൾ ആ ജ്യേഷ്ഠൻ്റെ ഉത്തരവാദിത്തം എന്നത് അവൻ്റെ കാര്യം മാത്രമല്ല, അവന് വീടിൻ്റേതായ സകല ഉത്തരവാദിത്തങ്ങളും ഒരു രക്ഷകർത്താവ് എന്ന രീതിയിൽ ഒരു അച്ഛൻ നിന്ന് ചെയ്യേണ്ട സ്ഥാനത്ത് വെറും 18 വയസ്സുള്ള മകൻ നിന്ന് അവിടെ നിന്ന് ചെയ്യുകയാണ്. അപ്പോൾ അവൻ്റെ പ്രശ്നങ്ങൾ അവൻ കാര്യമാക്കാതെ, അവൻ കൂട്ടുകാരോട് ഷെയർ ചെയ്യാതെ, അവൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് കേൾക്കാൻ സമയമുണ്ടാവില്ല. അവരൊന്ന് കേട്ടാൽ തന്നെ അവരെ എനിക്ക് വേണ്ടി അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ അവൻ ആരോടും അവൻ്റെ പ്രശ്നങ്ങൾ പറയാറില്ല എന്നുള്ളതാണ് അവൻ നമ്മളോട് പങ്കുവെച്ചത്. അപ്പോൾ ഇപ്പോഴോ അവൻ്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുവാൻ, അവന് സഹായമാകാൻ, അവന് തുണയാകാൻ കേരളക്കര മൊത്തം അവനോടൊപ്പം നിൽക്കുന്നു എന്നത് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഷെഫാവുക എന്നുള്ളതായിരുന്നു. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രവിപിള്ള എന്ന അദ്ദേഹം ഷെഫാക്കാനായിട്ട് സ്പോൺസർ ചെയ്യാമെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവന് പഠിക്കണം, പഠിക്കുന്നതിന് വേണ്ടിയുള്ള സകല ഉത്തരവാദിത്വവും ചെലവുമെല്ലാം ഏൽക്കുവാനായിട്ട് പലരും മുന്നോട്ട് അവനെ വിളിച്ച് പറയുന്നുണ്ട്. അതുപോലെ അവൻ്റെ പറയാത്ത മറ്റൊരാഗ്രഹമാണ് അവനൊരു ഫിലിം സ്റ്റാർ ആകണമെന്ന്. അപ്പോൾ നിഖിൽ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇപ്പോഴീ കഴിഞ്ഞു പോയതെല്ലാം തളർച്ചയുടെ കാലഘട്ടമാണെങ്കിലേ അമ്മ പറഞ്ഞു തരുമായിരുന്നുവല്ലോ, എപ്പോഴെങ്കിലും ദൈവം കണ്ണു തുറക്കും, അന്ന് നിനക്കും വരും ഒരു ദിവസം, ആ ദൈവം വേണ്ടതുപോലെ ചേർത്ത് നിർത്തും, കരുതലായിട്ട് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയമാണിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പഠിച്ചു മിടുക്കനാവുക, പഠിക്കുന്നതിൽ ശ്രദ്ധിക്കുക. അതാ പറയുക, ആനയ്ക്ക് ആനയുടെ തടിഭാരമെന്ന് പറഞ്ഞ പോലെ ഈ കുട്ടി 18 വയസ്സ് തികയുന്നതിന് മുമ്പേ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഉത്തരവാദിത്തം വളരെ ഭാരമായിട്ട് അവന് തോന്നിയില്ല എന്നല്ലേ സത്യം. അവൻ അവൻ്റെ കുടുംബത്തെ പറ്റിയുള്ള ചിന്തയാണ്. അവൻ്റെ ആഗ്രഹങ്ങളൊന്നും അമ്മയുടെ മുന്നിൽ പറയാറുണ്ടായിരുന്നില്ല. അവൻ ഭക്ഷണത്തിനോട്, നോൺ വെജിനോട് താല്പര്യമുള്ള കുട്ടിയാണ്. പക്ഷേ നോൺ വെജ് എപ്പോഴും വാങ്ങിച്ച് കഴിക്കാൻ അവനത് പൈസയില്ല. അതുകൊണ്ട് ആ ആഗ്രഹവും അവൻ ആരോടും പറയാറില്ല എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോഴിതാ ദൈവം പല പല മനുഷ്യരുടെ രൂപത്തിൽ അവൻ്റെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ അതിലൂടെ അവന് വേണ്ട എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുവാനായിട്ട് കഴിയുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്കേവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിഖിലിനെ പോലെ ആയിരിക്കണം ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും എന്ന് ഞാൻ നിങ്ങൾ ആശംസിക്കുന്നു. ഓക്കെ, നിഖിലിൻ്റെ ആ ഉത്തരവാദിത്വ ബോധം, വീട്ടിലെ കുട്ടിയെ പരിരക്ഷിക്കുന്നതിനുള്ള കർത്തവ്യബോധം, തൻ്റെ അമ്മയ്ക്ക് താൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു കർമ്മം ഏറ്റെടുത്ത് ചെയ്യുവാനുള്ള ആ ഒരു താല്പര്യം, ഇവയെല്ലാം തന്നെ ആ നിഖിലിനെ അവൻ്റെ ആ ഒരു കർമ്മത്തിൽ നിന്നും മാറാതെ ഒന്നിച്ച് കൂടെ നിന്ന് അമ്മയ്ക്കും കുടുംബത്തിനും ആ ഓട്ടിസം ബാധിച്ച കുട്ടിയോടൊപ്പം നിന്നുകൊണ്ടെല്ലാം ചെയ്യാനായിട്ട് അവനെ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ ഇതായിരിക്കണം ഒരു ആൺകുട്ടി. കർമ്മം ചെയ്യുക, കർമ്മഫലം തരും ഈശ്വരനല്ലോ. അപ്പോൾ നീ ചെയ്ത കർമ്മത്തിൻ്റെ യഥാർത്ഥ ഫലം നീ അനുഭവിക്കാൻ പോകുന്നു കുട്ടി. അതിൻ്റെ സത്ഫലങ്ങളാണ് ഇനി നിനക്ക് വരാനിരിക്കുന്ന ഓരോ നാളുകളും എന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഏവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. വീഡിയോ വാച്ച് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കേൾക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് എല്ലാവരുടെയും പിന്തുണ വീണ്ടും വീണ്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.